Hello everyone, welcome to Edu Wallet. ഒരുപാട് കുട്ടികളുടെ സംശയമാണ്, നിങ്ങൾക്ക് തൊട്ട് മുമ്പ് ഇപ്പോൾ ക്രിസ്മസ് എക്സാം വരുന്നുണ്ട് അടുത്ത മാസം. അതേപോലെ +1 ഇമ്പ്രൂവ്മെന്റിന് എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇമ്പ്രൂവ്മെന്റ് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് 7-ാം തീയതിയാണ്. നമുക്ക് 2 ദിവസം കൂടി ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇമ്പ്രൂവ്മെന്റ് എഴുതണോ, ഇനി എത്ര എണ്ണം എഴുതണം, 3 എണ്ണം എഴുതിയാൽ പഠിക്കാൻ പറ്റുമോ, അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ട്, തീരുമാനിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിതാ ഈ ഒരു നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പിലേക്ക് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് ഒന്ന് അയച്ചു തരിക. 8590215618. അപ്പൊ ഞാൻ നോക്കിയിട്ട് എൻ്റെ ഒരു സജഷൻ വേണമെങ്കിൽ ഞാൻ മാർക്കൊക്കെ നോക്കിയിട്ട് പറഞ്ഞു തരാം. അപ്പൊ ആർക്കെങ്കിലും അങ്ങനെ തീരുമാനിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ, ഏത് ഇമ്പ്രൂവ് ചെയ്യണമെന്ന് അറിയില്ലാത്തവരാണെങ്കിൽ ആ ഒരു നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പൊ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് +1 ഇമ്പ്രൂവ്മെന്റ് എക്സാം ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങണോ, എങ്ങനെയാണ് നമ്മൾ +1 ഇമ്പ്രൂവ്മെന്റും +2 ക്രിസ്മസ് എക്സാമും +2 ലാബും രണ്ടും കൂടെ എങ്ങനെ കമ്പൈൻ ചെയ്ത് മുന്നോട്ട് പോവാൻ നോക്കാം. ആദ്യം പറയാനുള്ളത്, ഇപ്പോൾ നവംബർ മന്താണ്, നവംബർ പകുതിയൊക്കെ ആവാറായിട്ട് നവംബർ 10 ആവുന്നു. അപ്പൊ നമ്മൾ ഇപ്പോൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് +2 ക്രിസ്മസ് എക്സാം ആണ്. ഈ ക്രിസ്മസ് എക്സാം എന്ന് പറയുമ്പോൾ പലരും അതിനെ തള്ളി വിടാറുണ്ട്, ക്രിസ്മസ് എക്സാം അല്ലേ, ലാസ്റ്റ് എക്സാം അല്ലല്ലോ എന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷെ ഏറ്റവും സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു പരീക്ഷയാണ് ഈ ക്രിസ്മസ് എക്സാം. കാരണം ഈ ക്രിസ്മസ് എക്സാമിന് മെജോറിറ്റി ഒരു 90% ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് ഉണ്ടാവും. ലാസ്റ്റ് 2 പാഠം എങ്ങാനും ആണ് നിങ്ങൾക്ക് വിടുള്ളൂ, ബാക്കി എല്ലാ പാഠങ്ങളും ഒരുമിച്ചുള്ള ഒരു പരീക്ഷയാണിത്. മാത്രമല്ല, ഈ ഡിസംബർ കഴിഞ്ഞാൽ നേരെ നിങ്ങൾ കടക്കുന്നത് ലാബിന്റെ മോഡൽ എക്സാം, ലാബിന്റെ പബ്ലിക് എക്സാം ജനുവരിയിൽ. അത് കഴിഞ്ഞാൽ +2 മോഡല്, +2 പബ്ലിക്. അതായത് നമുക്കിനി പഠിക്കാനൊന്നും വേറെ എക്സ്ട്രാ ടൈം ഇല്ല. അപ്പൊ ഈ ഒരു ഡിസംബറിൽ നടക്കുന്ന ഈ ക്രിസ്മസ് പരീക്ഷയോട് കൂടി എല്ലാ ചാപ്റ്റേഴ്സും കൺസെപ്റ്റ് മനസ്സിലാക്കി എല്ലാവരും ഒരു പ്രാവശ്യം പഠിച്ചു കഴിയണം. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ കടക്കുന്നത് ലാബിന്റെ പിന്നാലെ അതിന്റെ റെക്കോർഡ്, അതിന്റെ എക്സാംസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നേരെ നമ്മൾ പബ്ലിക് എക്സാമിലേക്ക് എത്തും. ദിവസങ്ങളൊക്കെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കാനുള്ള സമയം ഈ ഒരു ക്രിസ്മസ് എക്സാമോട് കൂടിയാണ് ഉള്ളൂ. ഇത് കഴിഞ്ഞ പിന്നെ പരീക്ഷകളുടെ ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു 1-2 മാസം, നവംബറും ഡിസംബർ ഫസ്റ്റ് വീക്കും, ഒരു കറക്റ്റ് ഒരു 30-40 ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ സംശയങ്ങളുണ്ടോ അതൊക്കെ തീർത്ത് +2 കൺസെപ്റ്റ് ഒക്കെ മനസ്സിലാക്കി സമയമെടുത്ത് പഠിക്കാനുള്ള ഒരു ടൈമാണിത്. ഈ പരീക്ഷയ്ക്ക് നന്നായി പഠിച്ച് നല്ല മാർക്ക് സ്കോർ ചെയ്യുക. ഇതിൽ എത്രത്തോളം നിങ്ങൾ പഠിച്ചു കഴിയുന്നോ അതിനനുസരിച്ചാണ് നിങ്ങളുടെ +2 പബ്ലിക് എക്സാമിന്റെ മാർക്ക് ഇരിക്കുക. ഇതിലൊന്നും പഠിക്കാത്ത കുട്ടികൾ, ഈ ഒരു ക്രിസ്മസ് എക്സാമിൽ ഒന്നും പഠിച്ച് തീരാത്തവരുടെ പബ്ലിക് എക്സാം ആകുമ്പോഴേക്കും ഒന്നും കഴിയില്ല, എല്ലാം പഠിച്ചെത്തില്ല, മൊത്തം ക്വസ്റ്റ്യൻ പേപ്പർ ഓൾറെഡി ടഫ് ആവാം.
ന്യൂ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പൊ എല്ലാം പഠിച്ചു തീരും, പക്ഷെ ക്വസ്റ്റ്യൻസ് വന്നാൽ മനസ്സിലാവണമെന്നില്ല. കാരണം ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യാനോ പുതിയ പാറ്റേണുള്ള ചോദ്യങ്ങൾ നോക്കാനോ ഒന്നും നിങ്ങൾക്ക് ഇനി സമയം കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ക്രിസ്മസ് പരീക്ഷയാണ് നിങ്ങൾ ഇപ്പൊ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്. കൺസെപ്റ്റ് മനസ്സിലാക്കി പുതിയ പാറ്റേണിലുള്ള ചോദ്യങ്ങളൊക്കെ നോക്കി സമയമെടുത്ത് എല്ലാം ഒരു പ്രാവശ്യം റിവിഷൻ കഴിയേണ്ട സമയമാണ് ഈ ക്രിസ്മസ് എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പൊ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് +2 ക്രിസ്മസ് എക്സാം തന്നെയാണ്. ഇപ്പൊ നിങ്ങൾ പോയിട്ട് +1 ഇമ്പ്രൂവ്മെന്റ് അല്ല പഠിക്കേണ്ടത്. നമുക്ക് എങ്ങനെ ഇത് രണ്ടും കൂടി പഠിക്കാം, എപ്പോഴാണ് ഇമ്പ്രൂവ്മെന്റ് പഠിക്കേണ്ടതെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പൊ ആദ്യം പറയുന്നു, ഞാൻ പറഞ്ഞല്ലോ +2 ക്രിസ്മസ് എക്സാം ആണ് പഠിക്കേണ്ടത്. ഇപ്പൊ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് +2 ആണ്. അത്യാവശ്യം കട്ടി സിലബസ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും +2 ക്ലാസ്സുകളൊന്നും മനസ്സിലാവുന്നില്ല, അത്യാവശ്യം ടഫ് ആണെന്ന് അറിയാം. അപ്പൊ അത് സിമ്പിളാക്കി ലൈവ് ക്ലാസ്സിലൂടെ സിമ്പിളാക്കി മനസ്സിലാക്കി പഠിക്കണം എന്നുണ്ടെങ്കിൽ വെറും 500 രൂപ മാസം, വെറും 500 രൂപയ്ക്ക് എല്ലാ സബ്ജക്റ്റിന്റെ ക്ലാസ്സും നിങ്ങൾക്ക് ഞാൻ എടുത്തു തരുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ഒരു പുതിയ ബാച്ച് തുടങ്ങിയിരുന്നു, അതിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ ഓപ്പൺ ആണ്. +2 റെഗുലർ ബാച്ചാണ്. നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഇങ്ങനെയുള്ള റെഗുലർ ബാച്ച് നമ്മൾ നടത്താറുണ്ട്. എല്ലാ സബ്ജക്റ്റും ഉണ്ട്, physics, chemistry, maths, English, biology എല്ലാം കൂടി ഒരു മാസം 500 രൂപയാണ്. ഇപ്പൊ നിങ്ങളൊരു 500 രൂപ പേ ചെയ്താൽ നിങ്ങൾക്ക് ക്രിസ്മസ് എക്സാം വരെയുള്ള ക്ലാസ്സുകൾ, ക്രിസ്മസ് എക്സാം സ്പെഷ്യൽ ലൈവ് ക്ലാസ്സുകൾ, അതുപോലെ ഫസ്റ്റ് ചാപ്റ്റേഴ്സ്. അപ്പോൾ ക്രിസ്മസ് പരീക്ഷയ്ക്ക് വേണ്ടതെല്ലാം നമ്മൾ ഈ ഒരൊറ്റ മാസം കൊണ്ട് നിങ്ങളെ പഠിപ്പിച്ചെടുക്കും. അപ്പൊ താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്തോളൂ. +2 ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിൽ കൂടി കൺസെപ്റ്റ് മനസ്സിലാക്കി ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസും പുതിയ പാറ്റേണിലുള്ള ചോദ്യങ്ങളും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും ഒക്കെ ചെയ്യുന്ന ഒരു സ്പെഷ്യൽ ക്ലാസ് നമ്മളിപ്പോൾ ക്രിസ്മസ് എക്സാമിന് വേണ്ടി അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഇതാണ് നമ്പർ. നമുക്ക് ഒരു മണിക്കൂർ ലൈവ് ക്ലാസ് ആണ് വരുന്നുള്ളൂ. റെക്കോർഡ് ക്ലാസ്സസ് ഉണ്ട്, ഷോർട്ട് നോട്ട് ഉണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ഉണ്ട്, ന്യൂ പാറ്റേണുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മളിതിൽ ഡിസ്കസ് ചെയ്യും. താല്പര്യമുള്ളവർ 8590215618 എന്ന് പറയുന്ന നമ്പറിലേക്ക് ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ആ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. കോൾ ചെയ്യരുത്, നമുക്ക് എല്ലാവരുടെ കോളും കൂടെ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് +2 ബാച്ചിലേക്ക് കയറാം. ഇപ്പൊ കയറിയ കുട്ടികൾക്ക് നമ്മൾ +1 ഇമ്പ്രൂവ്മെന്റ് ക്ലാസ്സും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, സോ നമുക്ക് എങ്ങനെയാണ് ഇനി ഫോക്കസ് ചെയ്യാന്ന് നോക്കാം. സോ +2 ക്ലാസ്സുകൾ നമ്മുടെ ബാച്ചിലുണ്ട്. അത് ഡെയിലി ഒരു മണിക്കൂർ കൃത്യമായിട്ട് കണ്ട് ഒരു അരമണിക്കൂർ നോട്ട് എഴുതി പഠിച്ചു പോയാൽ മതി. ക്രിസ്മസ് എക്സാം സെറ്റാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇമ്പ്രൂവ്മെന്റ് എക്സാമിന് എന്താ ചെയ്യുന്നറിയോ? ഇപ്പൊ ഒരു 1 അവർ മാറ്റി വെക്കുക. രാത്രി നിങ്ങൾ സ്കൂളിലെ സമയത്തോ രാവിലെ ഒന്നുമല്ല, നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് അങ്ങനെ ഒരു മണിക്കൂർ ഒന്ന് അലോക്കേറ്റ് ചെയ്യുക. ഒരു മണിക്കൂർ മാറ്റി വെക്കുക. ആ ഒരു മണിക്കൂർ നിങ്ങൾ ഇമ്പ്രൂവ്മെന്റ് എഴുതാൻ പോകുന്ന സബ്ജക്റ്റ് തീരുമാനിച്ചു എന്നുണ്ടെങ്കിൽ ആ സബ്ജക്റ്റിന്റെ ബുക്കുകൾ എടുക്കുക, ഗൈഡുകൾ എടുക്കുക, നോട്ട്സ് ഒക്കെ ഒന്ന് എവിടെയാണ് തപ്പിപ്പിടിക്കുക. അത് കഴിഞ്ഞ് ഏതാണ് ടഫുള്ള ചാപ്റ്റേഴ്സ് എന്ന് മാർക്ക് ചെയ്യുക, ആ ടഫുള്ള ചാപ്റ്റേഴ്സ് ഒന്ന് റിവൈസ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കുക. അങ്ങനെ ജസ്റ്റ് ഒന്ന് പണ്ടത്തെ കാര്യങ്ങളൊന്ന് പുതുക്കുക, അത്ര മാത്രമേ ആവശ്യമുള്ളൂ. ഇപ്പൊ ഇരുന്ന് പഠിക്കണ്ട.
ഇനി വീക്കെൻഡിലാണ് ഇപ്പോൾ സൺഡേ കിട്ടുന്നുണ്ടെങ്കിൽ ഒരു 2-3 മണിക്കൂർ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടി മാറ്റി വയ്ക്കാം. വേണമെങ്കിൽ ഒരു രാവിലെ 2-3 മണിക്കൂർ അല്ലെങ്കിൽ രാത്രി ഒരു 2-3 മണിക്കൂർ നിങ്ങൾ ഇമ്പ്രൂവ്മെന്റ് എഴുതാൻ പോകുന്ന സബ്ജക്റ്റ് എടുത്ത് ഒരു പാഠം എടുത്ത് അതിൽ കുറച്ച് ടോപ്പിക്സ് ഒക്കെ ഒന്ന് നന്നായി വായിച്ച് ഇക്വേഷൻസ് ഒക്കെ ഒന്ന് എഴുതി പഠിച്ച് ജസ്റ്റ് ആഴ്ചയിൽ ഒരു ദിവസം 2 മണിക്കൂറെങ്കിലും മാറ്റി വെച്ചാൽ മതി ഇപ്പോൾ. പിന്നെ നിങ്ങൾ മാക്സിമം ഈ 1 മണിക്കൂറും 2 മണിക്കൂറൊക്കെ ഡെയിലി 1 മണിക്കൂർ മതി. പിന്നെ വീക്കെൻഡിലാണ് 2-3 മണിക്കൂർ ആവശ്യമുള്ളൂ. അപ്പൊ 3 സബ്ജക്ട് എഴുതുന്നവരൊക്കെ ആണെങ്കിൽ ഇത് ചെയ്യുന്നത് നല്ലതാ. ഇന്ന് ഫിസിക്സ് ആണെങ്കിൽ നാളെ കെമിസ്ട്രി നോക്കുക, മാത്സ് നോക്കുക, ടഫുള്ള പാഠങ്ങൾ ഏതാ നോക്കുക, അതിന്റെ ബുക്കുകൾ എടുത്തു വെക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ഒന്ന് കളക്ട് ചെയ്യുക. അത്തരം പണികളൊക്കെ ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബുക്കും നോട്ട്സും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ടഫുള്ള പാഠങ്ങളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് അതൊക്കെ ഒന്ന് സെറ്റാക്കി ഇപ്പോൾ വെക്കുക ഡെയിലി ഒരു കുറച്ച് നേരം. അപ്പൊ നിങ്ങൾക്ക് വലിയൊരു ലോഡ് തീരും. എവിടെയാണ് ഞാൻ വീക്കായിട്ടുള്ളത് അതൊക്കെ ഒന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ ക്രിസ്മസ് എക്സാം കഴിഞ്ഞാൽ നേരെ നമുക്ക് അതങ്ങോട്ട് പഠിച്ചു തുടങ്ങാം. ആ സമയത്ത് ഒന്നും തപ്പി നടക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ഇപ്പൊ ചെയ്യേണ്ടതുള്ളൂ നവംബറിലെ. സോ നവംബർ ഫുള്ളായിട്ട് നിങ്ങൾ നോക്കേണ്ടത് എന്താണ്? +2 ആണ്. ഓക്കെ, ഇനി നവംബർ 20-ാം തീയതി മുതൽ ഡിസംബർ ഒരു 10 അല്ലെങ്കിൽ ഡിസംബർ 20 എന്ന് വിചാരിച്ചോ, അത്രയും ദിവസം നിങ്ങൾ ഒരു 1 മന്ത് ഒരു 30 ഡേയ്സ് നിങ്ങൾ ഫുൾ ഫോക്കസ് ചെയ്യേണ്ടത് +2 ആണ്. +2 ക്രിസ്മസ് എക്സാമിന്റെ പോർഷൻസ് ഡെയിലി പഠിക്കുക. അതിനുള്ളൊരു study plan ഞാൻ ഇടുന്നുണ്ട്. നമ്മളെ ബാച്ചിലെ കുട്ടികൾക്ക് ക്രിസ്മസ് എക്സാം സ്പെഷ്യൽ ക്ലാസ്സുകൾ തുടങ്ങും നവംബർ 20-ാം തീയതി മുതലേ. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്തോളൂ. ഇതുവരെ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കൂടെ പഠിക്കാം. 20-ാം തീയതി മുതൽ ഒരു ഡിസംബർ 20 വരെ ക്രിസ്മസ് എക്സാം സ്പെഷ്യൽ ക്ലാസ്സുകളാണ്. അത് ബേസിക് മുതൽ പരീക്ഷയ്ക്ക് വേണ്ടതെല്ലാം നമ്മൾ പഠിക്കും. അപ്പോൾ ആ ഒരു മാസം കൊണ്ട് ക്രിസ്മസ് എക്സാമിന്റെ പോർഷൻസ് ഫിനിഷ് ചെയ്യുക, ഫോക്കസ് ചെയ്ത് പഠിക്കുക, ഒപ്പൊപ്പം നോട്ട്സ് ഉണ്ടാക്കുക. നോട്ട്സ് ഉണ്ടാക്കിയാലുള്ള ഗുണം, എന്ത് പഠിക്കുമ്പോഴും നോട്ട്സ് ഒപ്പൊപ്പം നിങ്ങൾ തന്നെ നിങ്ങളെ കൈകൊണ്ട് എഴുതുക, വേറൊരാളുടെ അടുത്ത് വെക്കുകയല്ല. നിങ്ങളൊരു ടോപ്പിക്ക് പഠിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ ലൈവ് ക്ലാസ്സിൽ കയറി അത് മനസ്സിലായിരുന്നുണ്ടെങ്കിൽ ഒപ്പൊപ്പം അത് നിങ്ങൾ സ്വയം നോട്ട് ചെയ്ത്, അപ്പോൾ നിങ്ങൾ മറന്നു പോവില്ല. നിങ്ങൾ എഴുതിയത് നിങ്ങൾക്ക് എപ്പോഴും മനസ്സിൽ നിൽക്കും. അപ്പൊ ഈ നോട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ +2 പബ്ലിക് എക്സാമിനും ഈ നോട്ട് ഉപകരിക്കും. അപ്പൊ ഈ ഒരു പരീക്ഷയോട് കൂടി നിങ്ങൾ നോട്ടൊപ്പം സെറ്റ് ചെയ്യും, എല്ലാ ചാപ്റ്റേഴ്സും ഒരു പ്രാവശ്യം റിവിഷനും കഴിയും. അപ്പൊ നിങ്ങൾക്ക് ആ ഫെബ്രുവരിയിലൊക്കെ നടക്കുന്ന മോഡൽ എക്സാമിനൊരു ഹെൽപ്പാണ് ഈ ഒരു പരീക്ഷ. നോട്ടും അതുപോലെ ഒരു റിവിഷനും ഒക്കെ നിങ്ങളുടെ കഴിയും. അത് കഴിഞ്ഞ് ഡിസംബർ 20 നിങ്ങളുടെ ക്രിസ്മസ് എക്സാം ഒക്കെ കഴിഞ്ഞു. ഡിസംബർ 20 മുതൽ മാർച്ച് ഫസ്റ്റ് വീക്ക് എന്ന് വിചാരിച്ചോ, 1-ാം തീയതി എന്ന് വിചാരിച്ചോ, അതിനുള്ളിൽ നമ്മൾ എല്ലാം പഠിക്കണം. ഏത്? +1 ഇമ്പ്രൂവ്മെന്റിന് കൂടുതൽ ഫോക്കസ് കൊടുക്കണം, +2 ക്ലാസ്സിനും കൂടുതൽ ഫോക്കസ് കൊടുക്കണം. അത് രണ്ടും കൂടി എങ്ങനെ study plan എന്നുള്ളതൊക്കെ ഞാൻ അപ്പോൾ ഡിസംബർ ലാസ്റ്റോട് കൂടി ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഡിസംബർ 20-ാം തീയതിയോട് കൂടി ഈ ഒരു ക്രിസ്മസ് എക്സാം കഴിഞ്ഞാൽ ഉടനെ നമ്മൾ +1 ഇമ്പ്രൂവ്മെന്റ് ക്ലാസ്സുകൾ നമ്മൾ തുടങ്ങും. ജനുവരി പകുതിയോട് കൂടി +2-ന്റെ ഒരു ക്രാഷ് ബാച്ച് നമ്മൾ തുടങ്ങും. അപ്പോൾ ഇപ്പോൾ റെഗുലർ ബാച്ചിൽ കയറിയ കുട്ടികൾക്കൊക്കെ ഈ ബാച്ചുകളൊപ്പം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും.
വേറെ ഫീസോ കാര്യങ്ങളോ ഒന്നും അപ്പടയ്ക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ മന്ത്ലി 500 തന്നെ വരുള്ളൂ. അപ്പോൾ ഡിസംബർ ടു മാർച്ച്, ഡിസംബർ പകുതി മുതൽ അല്ലെങ്കിൽ ഡിസംബർ 20-ാം തീയതി മുതലേ മാർച്ച് 1-ാം തീയതി വരെ നമ്മൾ രണ്ടര മാസം നമ്മൾ എന്ത് ചെയ്യും, ഫുള്ളായിട്ട് +1 ഇമ്പ്രൂവ്മെന്റും +2 ഒപ്പം നമ്മൾ കൊണ്ടുപോകും. അതിനുള്ള study plan ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, അതിനനുസരിച്ച് ഒപ്പം പഠിച്ചു പോവുക. ആ ഒരു സമയത്താണ് ജനുവരി ഫെബ്രുവരിയാണ് നിങ്ങൾ കൂടുതലും +1 ഇമ്പ്രൂവ്മെന്റും +2 കൂടി നോക്കേണ്ടത്. ചാപ്റ്റർ വൈസ് ഓരോ ചാപ്റ്ററായിട്ട് നമ്മൾ റിവിഷൻ പ്ലാനൊക്കെ സെറ്റ് ചെയ്ത് ഓരോ ചാപ്റ്ററായിട്ട് +1 ഇമ്പ്രൂവ്മെന്റ് ഒരു സമയം പഠിക്കും, മറ്റൊരു സമയം +2 പഠിക്കും. ഓരോ ചാപ്റ്റർ വൈസ് നമ്മൾ പഠിച്ചു പോകും, ആദ്യം മുതലേ പഠിക്കും. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മുടെ ബാച്ചിൽ ചെയ്യുന്ന നമ്മൾ കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതേപോലെ നമ്മുടെ ഒപ്പം മുന്നോട്ട് പഠിച്ചു പോകണം, +1 ഇമ്പ്രൂവ്മെന്റ് മൂന്നെണ്ണാണെങ്കിലും രണ്ടെണ്ണാണെങ്കിലും എത്ര സബ്ജക്റ്റ് ആണെങ്കിലും നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് പരീക്ഷയ്ക്ക് പഠിച്ച് നല്ല മാർക്ക് വാങ്ങാൻ പറ്റും. ഒപ്പം +2 പഠിക്കാം. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് വേണം, +2 ക്ലാസ്സും വേണം, ക്രിസ്മസ് എക്സാമിന് നല്ല മാർക്ക് വാങ്ങണം, +1 ഇമ്പ്രൂവ്മെന്റും അത് നമുക്ക് നമ്മുടെ കൂടെ ഒപ്പം പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ റെഗുലർ ബാച്ചിൽ കയറി കഴിഞ്ഞാൽ +2 ക്ലാസ്സുകൾ ഈ ഒരു മാസം നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. ക്രിസ്മസ് എക്സാം നല്ല മാർക്ക് വാങ്ങാം. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ +1 ഇമ്പ്രൂവ്മെന്റ് ക്ലാസ്സുകൾ നമ്മൾ തുടങ്ങും. +2-ന്റെ റിവിഷൻ ബാച്ച് ഫസ്റ്റ് മുതലേ നമ്മൾ പഠിപ്പിക്കും. അപ്പോൾ ഒന്നും അറിയാത്ത കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സിമ്പിൾ ക്ലാസ്സുകളാണ്. താല്പര്യമുള്ളവരെ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇപ്പം തന്നെ +1 ഇമ്പ്രൂവ്മെന്റ് ഇരുന്ന് പഠിക്കണ്ട, ജസ്റ്റ് ഈ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്താൽ മതി. നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക. നമുക്ക് ഒരുമിച്ച് പഠിച്ചു തുടങ്ങാം. ഓക്കെ.